ആശ്വസിച്ചിരുന്നു, കാര്യങ്ങൾ അവരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളിൽ ഏതാണ്ട് തീരുമാനമായി എന്നൊക്കെയുള്ള ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം മാറി മറിയുകയാണോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഉക്രൈൻ അതിർത്തിയിലെ ലിസ്റ്റ്ചെൻസിൽ ആണ് വിനീതും ടിനുവും അതോടൊപ്പം മറ്റ് ഇന്ത്യൻ പൗരന്മാരും കുടുങ്ങിക്കിടക്കുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. യുദ്ധമുഖത്ത് തന്നെ അവരിപ്പോഴും തുടരുകയാണ്. അവർക്ക് രക്ഷപ്പെടുന്നതിനോട് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും എംബസിയുടെ ഭാഗത്ത് നിന്ന് നേരിട്ട് ലഭിക്കുന്നില്ല എന്നാണ് വിനീതിന്റെ ശബ്ദ സന്ദേശത്തിൽ ഉള്ളത്. പ്രിൻസിന് രക്ഷപ്പെടാൻ അവസരമൊരുങ്ങിയത് എംബസിയുടെ ഇടപെടൽ മൂലം അല്ല എന്നും ഈ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നതിനാൽ ആശുപത്രി അധികൃതരുടെ സഹായം മൂലമാണ് പ്രിൻസിന് ആ ഒരു സഹായഹസ്തം ലഭിച്ചതെന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത് 3 Anchutheng സ്വദേശികളുടെ മാത്രം കാര്യമല്ല. ഏതാണ്ട് 130ഓളം ഇന്ത്യൻ പൗരന്മാരെ സമാനമായ തരത്തിൽ നേരിട്ട് russian യുദ്ധമേഖലയിൽ യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി വ്യാജ റിക്രൂട്ട്മെന്റ് സംഘം അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരാണ് ഈ ലിസ്റ്റിചൻസിന് സമീപം കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് വിനീതിന്റെ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി അടൂർ പ്രകാശ് MP-ക്ക് ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം പരാതി നൽകിയിരുന്നു. അതിൽ മറുപടി നൽകിയിരിക്കുന്നത് അതിൽ മോസ്കോയിലുള്ള ഇന്ത്യൻ എംബസിയുമായി russian അധികൃതർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇവരുടെ കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുമെന്ന ഉറപ്പാണ് ആ ഇമെയിൽ സന്ദേശത്തിലൂടെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി അടൂർ പ്രകാശ് MP-ക്ക് കൈമാറിയിരിക്കുന്നത്. പക്ഷേ ആശങ്കയുണർത്തുന്ന കാര്യം തന്നെയാണ് വിനീതിന്റെ ശബ്ദ സന്ദേശത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അശ്വതി, ധന്യ,
ശരി, ഇതിൽ മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇപ്പൊ MP-യുമായിട്ട് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും ഇന്നലെ നമ്മൾ ഇപ്പം കുടുംബത്തോടൊക്കെ സംസാരിക്കുമ്പോൾ ആശ്വാസകരമായിരുന്നു എംബസിയിൽ എത്തി എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ടായിരുന്നു. മറ്റുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകാൻ വേണ്ടി എംബസി എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടോ? എങ്ങനെയായിരിക്കും അത് സാധ്യമാവുക?
അത് അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യം അല്ല എന്നാണ് വിനീതിന്റെ ഈ സന്ദേശങ്ങൾ നമുക്ക് വ്യക്തമാക്കുന്നത്. കാരണം അവർ russian യുദ്ധമേഖലയിലാണ്. ആ സൈനികർക്കൊപ്പം വിവിധ ക്യാമ്പുകളിലായാണ് ഇന്ത്യൻ പൗരന്മാരെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്. വിനീതും ടിനുവും തമ്മിൽ ഏതാണ്ട് 5 കിലോമീറ്റർ വ്യത്യാസമുള്ള ഒരു വനപ്രദേശത്താണ് ഇവർ ഇപ്പോൾ ഉള്ളത് എന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് അല്പസമയം മുമ്പ് വിനീതിന്റെ മറ്റൊരു ശബ്ദ സന്ദേശം കൂടി ലഭിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ലിസ്റ്റുചെൻസിന് സമീപത്ത് സ്ലോട്രാവിക്ക എന്ന സ്ഥലത്താണ് ഇപ്പോഴുള്ളത്. അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം. ആ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം. തങ്ങളാണ് യഥാർത്ഥത്തിൽ സുരക്ഷിതരല്ലാത്തവർ. ആ എംബസിയുടെ ഒരു സഹായവും തങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ലഭിക്കുന്നില്ല എന്നും ഈ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുകയാണ് വിനീത്. ധന്യ.
ഇതിൽ നേരത്തെ വിനീതിന്റെ ശബ്ദം കേട്ടപ്പോൾ അതിൽ നിന്ന് ഈ ചിത്രം പുറത്തു പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം പലതരത്തിലുള്ള ആശങ്കയിലും പേടിയിലുമാണ് ഇവരുള്ളതെന്ന് തോന്നുന്നു. ഏതെങ്കിലും തരത്തിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ നിലവിൽ?
അവരുമായി നേരിട്ട് ബന്ധപ്പെടാൻ നമുക്കും കഴിയുന്നില്ല. അവരുടെ ഒരു സുഹൃത്തിന് അവർ അയച്ചു നൽകിയ സന്ദേശമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഈ സുഹൃത്തിന്റെ പക്കൽ നിന്നാണ് നമുക്ക് ഈ വിനീതിന്റെ ഈ ശബ്ദ സന്ദേശം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ചിത്രങ്ങളടക്കം അതായത് ഈ സൈനിക വേഷത്തിലുള്ള ഒരു ചിത്രം, വിനീതിന്റെ ചിത്രം മാത്രമാണ് നമുക്കിതുവരെ ലഭ്യമായിട്ടുള്ളത്. കാരണം അവിടെ നിന്ന് ചിത്രങ്ങൾ എടുത്ത് അയക്കുന്നതിന് പരിമിതി ഉണ്ട് എന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. പക്ഷേ ജീവൻ അപകടത്തിലായ സ്ഥിതിയിലാണ് വിനീത് ഉൾപ്പെടെയുള്ളവർ. കാരണം അവർ യുദ്ധമുഖത്ത് തുടരുകയാണ്. ഒരു സുരക്ഷയുമില്ലാതെയാണ് ഈ യുദ്ധമുഖത്ത് അവർ ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അടിയന്തരമായി ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് നാട്ടിലേക്ക് എത്തിക്കണമെന്ന് അവർ പറയുന്നില്ല. ആ Russia യിലെ തന്നെ ഏതെങ്കിലും ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി അവിടെ നിന്ന് വൈകിയാണെങ്കിലും നാട്ടിലെത്തിച്ചാൽ മതി എന്ന ദയനീയമായ വാക്കുകളാണ് വിനീതിന്റെ ഈ ശബ്ദ സന്ദേശത്തിൽ മുഴുവൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അതിൽ എംബസിക്ക് എത്രത്തോളം ഇടപെടാൻ സാധിക്കും?
ധന്യ,
എംബസിക്ക് അങ്ങനെ അവരെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്താൻ നിലവിൽ സാധിക്കുമോ? അതിനുള്ള സമ്മർദ്ദം നൽകുന്നുണ്ടോ? ഈ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഏത് തരത്തിലാണ്?
സ്വാഭാവികമായി എംബസിയുടെ ഭാഗത്ത് നിന്ന് മോസ്കോയിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റ് ആണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രിൻസിനെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ട്രാവൽ പേപ്പർ അനുവദിക്കുന്നതിന് വേണ്ടി ഇന്നലെ ആ എംബസിയിൽ വിളിച്ചു വരുത്തിയത്. അതോടൊപ്പം തന്നെ പൊഴിയൂർ സ്വദേശിയായ ഡേവിഡ്സൺ എന്ന ഒരാളും ഈ എംബസിയുമായി ബന്ധപ്പെട്ട് അവർക്ക് നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം എംബസി ചെയ്തു എന്നാണ് ഇന്നലെ രാത്രി അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിന് പിന്നാലെയാണ് അർദ്ധരാത്രിയോടെയാണ് ഈ വിനീതിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായ ഈ ശബ്ദ സന്ദേശത്തിൽ ആ വിനീത് തന്നെ പറയുന്നത് എംബസിയുടെ സഹായത്തോടെ അല്ല പ്രിൻസ് രക്ഷപ്പെട്ടത്, അവര് ആശുപത്രിയിലെത്തി ചികിത്സയിലായിരുന്നതിനാൽ ആശുപത്രി അധികൃതരാണ് അവർക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയ സൗകര്യം ഒരുക്കി നൽകിയെന്നാണ്. അല്പസമയത്തിനകം നമുക്കത് ആ ശബ്ദ സന്ദേശം കൂടി ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് വിനീതും ടിനുവും ഉൾപ്പെടെയുള്ള 120-ലേറെ ഇന്ത്യൻ പൗരന്മാർ ഇപ്പോഴും ഈ ലിസ്റ്റ് ചൻസിനടുത്ത്, യുക്രൈൻ അതിർത്തിയിലെ ലിസ്റ്റ് ചൻസിനടുത്ത് ഒരു വനമേഖലയിൽ കുടുങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ധന്യ,
സങ്കടകരമാണ് ഇവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബത്തിന്റെ കൂടി കാര്യം ഓർക്കുമ്പോൾ. അവരുമായി പിന്നീട് സംസാരിച്ചിരുന്നോ ഡാൻ? എന്താണ് അവസ്ഥ?
വിനീതിന്റെ കുടുംബവുമായി നമുക്ക് അതിനുശേഷം ബന്ധപ്പെടാൻ കഴിയുന്നില്ല. വിനീതിന്റെ കുടുംബത്തിലുള്ളവർക്ക് ടിനുവിൻ ഒക്കെയുള്ളവർ അവർ ചില സന്ദേശങ്ങൾ കുടുംബങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല, പിന്നീട് വിളിക്കാമെന്ന് മാത്രമാണ് പറയുന്നത്. അതിനുശേഷം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സുഹൃത്തിന് അയച്ചിരിക്കുന്ന ശബ്ദ സന്ദേശത്തിലാണ് വിനീത് വിശദമായി അവിടുത്തെ അപകടാവസ്ഥ എത്രത്തോളമാണ് എന്ന കാര്യവും കുടുംബാംഗങ്ങൾ ഇത് അറിയരുത് എന്ന കാര്യവും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആശങ്കയിലാണ് വിനീതും ടിനുവും ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഈ യുക്രൈൻ അതിർത്തി മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് ഈ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. അത് കുടുംബാംഗങ്ങളെ അറിയിച്ച് അവർക്കൊരു ഭീതി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഈ കുടുംബാംഗങ്ങളുമായിട്ട് ഇക്കാര്യം പങ്കുവെക്കാതിരിക്കുന്നത് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ഈ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുന്ന വിവരം.
ഇവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും ഇല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഓഡിയോയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയത് അങ്ങനെയായിരുന്നു കുടുംബം പറഞ്ഞതും. അപ്പം അതിലൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ, എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയുന്നുണ്ടോ ഇപ്പോൾ?
അത്തരത്തിലുള്ള സൂചനകളൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം അവരെ തുടർച്ചയായി ഈ യുദ്ധമുഖത്ത് തന്നെ, അതായത് ഈ കൂലിപ്പട്ടാളത്തെ പോലെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവൻ സുരക്ഷിതമല്ല എന്നതാണ് ഏറ്റവും ആശങ്കയുണർത്തുന്ന കാര്യം. കാരണം അവിടെ എന്തെങ്കിലും യുദ്ധമുഖത്ത് വെച്ച് സംഭവിച്ചാൽ അതിന് ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന വലിയ ചോദ്യം ഉയരുകയാണ്. അവിടെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തി ഇവരെ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ എംബസിയുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന ആശങ്ക തന്നെയാണ് നമുക്ക് ഈ വിനീതിന്റെ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ കാര്യത്തിലുള്ള ആശങ്ക ഇപ്പോഴും വലിയ തരത്തിൽ ഏറുന്ന തരത്തിലേക്ക് മാറുകയാണ് വിനീതിൻ്റെതായി പുറത്തു വന്നിരിക്കുന്ന ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളിലൂടെ. ധന്യ,
ഡാൻ, മറ്റ് എവിടെ ഉള്ള ആളുകളൊക്കെയാണ്, ഏതൊക്കെ സ്റ്റേറ്റുകളിലുള്ള ആളുകളാണ് എന്നതിനെ കുറിച്ചൊക്കെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന് മാത്രമേ ഇവർക്ക് അറിയാൻ കഴിയുന്നുള്ളൂ. പരസ്പരം ഈ കാര്യങ്ങളൊന്നും പങ്കുവെക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല. കാരണം റഷ്യൻ കമാൻഡർമാരുടെ നേതൃത്വത്തിൽ, ഈ സൈനിക കമാൻഡർമാരുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പുകളിലാണ് ഓരോ ഇന്ത്യൻ സംഘത്തെയും വിവിധ വിഭാഗങ്ങളായി ഇവർ പാർപ്പിച്ചിരിക്കുന്നത്. മലയാളികളായ ടിനുവും വിനീതും പ്രിൻസും ഒരു സ്ഥലത്തായിരുന്നു ആദ്യമുള്ളതെങ്കിൽ ഈ മുഖത്ത് വെടിയേറ്റ് പരിക്കേറ്റതിനെ തുടർന്നാണ് പ്രിൻസിനെ ആശുപത്രിയിലേക്ക് മോസ്കോയിലേക്ക് മാറ്റുന്നത്. പിന്നീട് പ്രിൻസുമായി അവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. വിനീതും ടിനുവും ലിസ്റ്റു ചെൻസിനടുത്ത് സ്ലോട്രാവിക്ക എന്ന സ്ഥലത്ത് 5 കിലോമീറ്റർ വ്യത്യാസത്തിൽ ഈ രണ്ടു പേരും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ആ സംഭാഷണമാണ് ഏറ്റവും ഒടുവിലായി വിനീതിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമായിരിക്കുന്നത്. പക്ഷേ നാളെ ഒരുപക്ഷെ അവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമായിരിക്കാം.
ശരി.
കാരണം വനമേഖലയിലാണ് ഈ യുദ്ധം തുടരുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ഈ ശബ്ദ സന്ദേശത്തിലൂടെ. ധന്യ.